ഹായ്, എൻ്റെ പേര് സഞ്ജന സന്തോഷ്. ഞാൻ ജിബു ആൻഡ് തോമസിലെ ഡിസൈൻ ആർക്കിടെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്.
എൻ്റെ പേര് അഞ്ജന ആൻഡ് ജോർജ്. ഞാനിവിടെ ജിബു ആൻഡ് തോമസിലെ സ്റ്റുഡിയോ വണ്ണില് ജൂനിയർ ആർക്കിടെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. ഞങ്ങളിവിടെ ജിബു ആൻഡ് തോമസിൽ അപ്പാർട്ട് ഫ്രം ആർക്കിടെക്ചർ ഞങ്ങളൊരു പുതിയ പ്രോഗ്രാം തുടങ്ങിയിരിക്കുന്നത് is called open forum. എല്ലാ സെക്കൻഡ് സാറ്റർഡേയും, that is ഒരു മന്തിൽ once, one day we have extra curricular activities.
So basically we are not just aiming at എന്താ പറയുക, ആർക്കിടെക്ചറലി ഒരു ഗ്രോത്ത് മാത്രമല്ല, ബട്ട് ഫിനാൻഷ്യലി ആണെങ്കിലും ഹെൽത്ത് വൈസ് ആണെങ്കിലും ക്രിയേറ്റിവിറ്റി വൈസ് ആണെങ്കിലും ഒക്കെ we want to bring out what is inside our members. അപ്പം നമ്മളിപ്പോൾ വർക്ക്ഷോപ്സ് ആണെങ്കിലും, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാൾ നമ്മൾ കണ്ടക്ട് ചെയ്ത ഒരു workshop is yoga workshop. So നമ്മുടെ 9 to 5 ജോബിൽ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തൊരു സാധനം is physical health. അപ്പോൾ അതിനെ ഗൈഡ് ചെയ്യാനായിട്ട് നമ്മളൊരു എക്സ്പീരിയൻസ്ഡും എക്സ്പേർട്ട് ആയിട്ടുള്ളൊരു യോഗ ഇൻസ്ട്രക്ടറിനെ കൊണ്ടുവന്നിട്ടുണ്ടായി. ആൻഡ് ഓൾസോ നമ്മൾ ആർക്കിടെക്ചറിലി ആണെങ്കിലും ക്രിയേറ്റീവ് സൈഡ് എങ്ങനെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാമെന്നുള്ള പല രീതിയിൽ we are trying to bring in innovative ideas. അത് ഇൻക്ലൂഡ്സ് പുറത്തുനിന്നുള്ള ഇപ്പോൾ വർക്ക്ഷോപ്സ്, ഓല വർക്ക്ഷോപ്സ് ആണെങ്കിലും പെയിൻറ്റിങ് വർക്ക്ഷോപ്സ് ആണെങ്കിലും, ആൻഡ് ഇൻ ഹൗസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസും ഉണ്ടാവും. ലൈക്ക് നമ്മുടെ ഇടയിൽ തന്നെ കോമ്പറ്റീഷൻസ് കണ്ടക്ട് ചെയ്യും. ഇപ്പോൾ നമ്മുടെ പുതിയൊരു ഓഫീസിൻ്റെ ഡിസൈനിങ് ആണെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ആൾക്കാരുടെ അകത്തുള്ള ടാലൻസും കൊളാബറേറ്റ് ചെയ്ത് നമുക്ക് എങ്ങനെ ഒരു പ്രൊഡക്റ്റീവ് സെഷൻ കൊണ്ടുവരാൻ പറ്റുമെന്നും നമ്മൾ നോക്കുന്നുണ്ട്.
നമുക്ക് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് ഉള്ള ഒരു മെയിൻ ബെനിഫിറ്റ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വർക്ക് ചെയ്യുന്ന ആരാണെങ്കിലും 9 to 5 ഒരു കണ്ടിന്യൂസ് വർക്ക് ഫ്ലോയിലായിരിക്കും നമ്മളിരുന്ന് പോവുക. എസ്പെഷ്യലി ഒരു ഡിസൈനിങ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആ ഒരു ഇതിൽ തന്നെ ഇരുന്ന് പോകും. അപ്പം നമുക്ക് ഈ ഒരു പ്രോഗ്രാം മന്ത്ലി നടക്കുന്നത് കൊണ്ട് എല്ലാവരുമായിട്ടൊരു ഇന്ററാക്ട് ചെയ്യാനും ആ ഒരു ടൈമും വർക്കിനെ പറ്റി യാതൊരു നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യം ഉണ്ടാവാറില്ല. Because ആ ആക്ടിവിറ്റി ആയിട്ട് നമ്മൾ ഫുൾ ഓൺ അതിൽ ഇൻകോപ്പറേറ്റ് ചെയ്ത് അതിനകത്തായിരിക്കും നമ്മൾ കൂടുതലും പാർട്ടിസിപ്പേറ്റ് ചെയ്ത്, അങ്ങനെ ഓഫീസിലെ എല്ലാവരും, ഇൻക്ലൂഡിങ് ARCHITECTS, ഇന്റീരിയേഴ്സ്, എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റഡ് ആയിരിക്കും.
ഈ ഒരു ഇനീഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങളുടെ രണ്ട് പ്രിൻസിപ്പൽ ARCHITECTS ആണ്, ജിബു ആൻഡ് തോമസ്. അപ്പോൾ അവര് as architects they felt like വേറെ നമ്മുടെ ഓഫീസിലുള്ള വേറെ ആൾക്കാർക്കും കുറച്ചും കൂടി എക്സ്ട്രാ കരിക്കുലർ കാര്യങ്ങൾ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് അപ്പാർട്ട് ഫ്രം ഈ ഫുൾ ടൈം വർക്ക് ചെയ്യണേക്കാളും ഭേദം കുറേ നോളജ് കിട്ടുമല്ലോ ബാക്കിയുള്ള സംഗതികളിൽ നിന്ന്. സോ അത് തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 3 to 4 years ആയി ഇപ്പോൾ, and it's going very good as of now. ഞങ്ങൾ എല്ലാ ക്രിസ്മസിനും we have a session where we make hampers for our clients, and also we make small items for our staff also. പിന്നെ അതുകൂടാണ്ട് വേറെ എല്ലാ ഫെസ്റ്റിവൽസും ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും.
അപ്പോൾ നമ്മൾ ഈ ഒരു ഓപ്പൺ ഫോറം എന്ന് പറയുന്ന ഈ സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാവരും കൂടെ ആയിട്ടുള്ള ഒരു ഒത്തുകൂടൽ അല്ലെങ്കിൽ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ. അത് നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആണ് നമ്മുടെ ഈ ഒരു ആർക്കിടെക്ചർ ഫേമിൽ അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു 9 to 5 ജോബിന് അത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സെഷനാണ്.